ഹായ്, അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി റോസ് കോംബോ ഓഫർ ആയാലോ? അതും 5 റോസിൻ്റെ കോംബോ ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഫസ്റ്റ് തന്നെ മുള്ളില്ലാതെ കുലകുലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റി ആണ്. കോംബോയിൽ രണ്ടാമതായിട്ട് കൊണ്ടുവന്നേക്കുന്നത് പട്ട് റോസാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്, അത് മാത്രമല്ല നല്ലൊരു സ്മെൽ, നല്ലൊരു മൈൽഡായിട്ടുള്ളൊരു ഫ്രാഗ്രൻസ് കൂടിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി പൂക്കളാണ്, പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് midnight blue. Midnight blue എന്ന് പറയുമ്പോൾ എനിക്കതിൻ്റെ സ്മെല്ലാണ് എടുത്ത് പറയേണ്ടത്. സ്മെല്ല് മാത്രമല്ല, കളർ കോമ്പിനേഷൻ വെച്ചിട്ടായാലും പെട്ടെന്നൊന്നും നമുക്കങ്ങനെ അവൈലബിൾ അല്ലാത്തൊരു കളർ ഷെയ്ഡിൽ വരുന്ന ഒരു റോസ് വെറൈറ്റി കൂടെയാണ്. നമ്മുടെ കത്തിരി കളർ എന്നൊക്കെ പറയില്ലേ, നല്ലൊരു വാടാമുല്ല കളർ, അതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവലിലുള്ളൊരു കളറാണ് കേട്ടോ ഇത്. പിന്നെ ഉള്ളത് കരിഷ്മ റോസാണ്. ഓറഞ്ച് ആണോ യെല്ലോ ആണോ റെഡ് ആണോ വൈറ്റ് ആണോ ഏത് കളറാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കും അടിപൊളിയാണ്. വിരിഞ്ഞ് വരുമ്പോൾ ഒരു കളറ്, അത് കഴിയുമ്പോൾ കളർ ചേഞ്ച് ആവുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കരിഷ്മ റോസ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പന്നീർ റോസാണ്. അപ്പോൾ കോംബോ വേണ്ടവർ 5 എണ്ണത്തിൻ്റെ കോംബോ ആണ്, വേണ്ടവർ.